എല്ലാവർക്കും നമസ്കാരം. കൃഷ്ണാനുഭവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലത്തുനിന്ന് റാണി ചേച്ചിയുടെ അനുഭവമാണ് പറയുന്നത്. അപ്പോൾ ആദ്യം പറയട്ടെ, അനുഭവങ്ങൾ ഇങ്ങനെ അയച്ചു തന്നവർ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുക. അതൊരു ഭാരമായിട്ട് ചിന്തിക്കാതെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരുന്നാലേ എനിക്ക് എന്തെങ്കിലും ഒരു ദിവസം നിങ്ങളുടെ അനുഭവങ്ങളൊക്കെ പറയാൻ പറ്റുള്ളൂ. അപ്പം വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം, യൂട്യൂബ് ജോയിൻ ബട്ടണിലൂടെ വരണം, ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ട്. നമ്മളിപ്പം കഴിയുന്ന ദിവസങ്ങളിലൊക്കെ കൃഷ്ണവിഗ്രഹം സമ്മാനം നൽകുന്നുണ്ടേ. അപ്പം കേൾക്കാം ഈ അനുഭവം. എല്ലാവരും കണ്ണടച്ച് പ്രാർത്ഥിച്ച് ഒന്നിച്ച് സഞ്ചരിക്കാം മനസ്സുകൊണ്ട്. നമുക്ക് അങ്ങനെയല്ലേ സുഖം. നമസ്കാരം ശ്രീകാന്ത് സാർ, എൻ്റെ പേര് റാണി, കൊല്ലത്താണ് എൻ്റെ സ്ഥലം. ഞാൻ തൃമധുരം ഗ്രൂപ്പിലെ ഒരു അംഗമാണ്. ഞാൻ ഈ ഗ്രൂപ്പിൽ വന്നിട്ട് ഈ മാസം ഒരു വർഷം തികയുന്നു. ഗ്രൂപ്പിൽ വന്നതിന് ശേഷം എനിക്ക് ഭഗവാന്റെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലൊരെണ്ണം ഞാൻ നേരത്തെ പങ്കുവച്ചിട്ടുണ്ട്. അതിനുശേഷം എനിക്കുണ്ടായ അനുഭവങ്ങളിൽ ഒരെണ്ണം ഞാൻ ഇവിടെ പങ്കുവയ്ക്കുന്നു. ഈ ഗ്രൂപ്പിൽ വന്നതിന് ശേഷം എനിക്ക് ഭഗവാൻ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഗുരുവായൂർ പോയതാണ്. ഗുരുവായൂരൊന്ന് പോകണമെന്ന് അതിയായ ആഗ്രഹത്തിലിരിക്കുന്ന സമയത്താണ് ഞാൻ ഈ ഗ്രൂപ്പിൽ എത്തിപ്പെടുന്നത്. കഴിഞ്ഞ വർഷം തുലാമാസം ഒന്നാം തീയതിയാണെന്ന് തോന്നുന്നു. ആ മാസം നാലാം തീയതി തന്നെ എനിക്ക് ഗുരുവായൂരെത്താൻ ഭഗവാൻ അവസരം തന്നു. പിന്നീട് തുടർച്ചയായി എല്ലാ മാസവും അവിടെ എത്താനുള്ള അനുഗ്രഹം എനിക്ക് തരുന്നുണ്ട്. പക്ഷേ എനിക്ക് ഇതുവരെ ഭഗവാന്റെ ഉച്ചപൂജാലങ്കാരം തൊഴാൻ അവസരം കിട്ടിയിട്ടില്ല. ഒക്ടോബർ ഏഴാം തീയതി ഞങ്ങൾ ഗുരുവായൂരെത്തിയപ്പോൾ ഭഗവാനോട് ഞാൻ പറഞ്ഞു, ഭഗവാനെ, എന്നാണ് ഇനി എനിക്ക് ഉച്ചപൂജാലങ്കാരം കണ്ടു തൊഴാൻ അവസരം നീ എനിക്ക് തരുന്നത്? അതുപോലെ തന്നെ ഇവിടുത്തെ പ്രഭാത ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, പക്ഷെ അവിടുത്തെ ഉച്ചഭക്ഷണം കഴിച്ചിട്ടില്ലല്ലോ. ഇതെല്ലാം ഞാൻ ഭഗവാനോട് പറഞ്ഞിട്ടാണ് അന്ന് തിരിച്ചു പോരുന്നത് കേട്ടോ. ഒക്ടോബർ ഇരുപത്തിനാല് വെള്ളിയാഴ്ചയാണ് എനിക്ക് ഈ അനുഭവം ഉണ്ടാവുന്നത്. അതുപോലെ ഞാൻ ഉച്ചപൂജ ഭഗവാന്റെ ഉച്ചപൂജാലങ്കാരം ഗ്രൂപ്പിൽ പറഞ്ഞു, ഭഗവാനെ, ഇതുവരെ അലങ്കാരം ശരിയായിട്ടില്ലല്ലോ, നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഇന്നെങ്കിലും അലങ്കാരം ശരിയാക്കി തരണം, സമ്മാനം കിട്ടിയില്ലേലും കുഴപ്പമില്ല, ഭഗവാൻ മത്സ്യാവതാരമായിട്ട് വരുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ ഗുരുവായൂർ വരുന്ന ചേച്ചി എന്നെ വിളിച്ചു. നാളെ ഗുരുവായൂർ പോകുന്നു പോകുന്നുണ്ട്, വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഇവിടെ പുതിയകാവ് ക്ഷേത്രത്തിൽ നിന്നും ഗുരുവായൂർ അമ്പലത്തിൽ നാരായണീയം നൂറ് ദശകം ചൊല്ലി സമർപ്പിക്കുവാൻ മുപ്പത് പേർ പോകാൻ ടിക്കറ്റ് റിസർവേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ രണ്ടാൾക്ക് വരാൻ പറ്റാത്തത് മൂലം പകരം എന്നെ വിളിച്ചത്. ഞാനാണെങ്കിൽ ജോലി സ്ഥലത്താണ്. കേട്ട പാതി വീട്ടിൽ പോലും അനുവാദം ചോദിക്കാതെ ഞാനെല്ലാം ശരിയെന്ന് പറഞ്ഞു. പക്ഷേ ശനിയാഴ്ച വൈകിട്ട് പോയിട്ട് തിങ്കളാഴ്ച വെളുപ്പിനേ തിരിച്ചു വരുള്ളൂ. എനിക്ക് ടെൻഷനായി, വീട്ടിൽ സമ്മതിക്കുമോ? അതിനുശേഷം ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന്റെ വെളിയിൽ തൂക്കാനിറങ്ങിയപ്പോൾ എനിക്കൊരു മഞ്ചാടി കിട്ടി. എട്ട് വർഷമായിട്ട് ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഇതുവരെ ഒരു മഞ്ചാടി മരം ഉള്ളതായിട്ട് എനിക്കറിയില്ല. പിന്നീട് തൂത്തു വന്നപ്പോൾ എനിക്ക് പന്ത്രണ്ട് മഞ്ചാടി മണികൾ കിട്ടി. ഞാനതെടുത്തു. എന്നിട്ട് പറഞ്ഞു, നാളെ എനിക്ക് അവിടെ എത്താൻ കഴിഞ്ഞാൽ ഞാൻ ഇത് ഭഗവാന് സമർപ്പിക്കാം. അങ്ങനെ വീട്ടിലെത്തി അനുവാദം വാങ്ങി. തിരക്ക് മൂലം പിന്നെ വൈകിട്ടാണ് ഞാൻ ഗ്രൂപ്പ് നോക്കുന്നത്. അതാ ഞാൻ പറഞ്ഞ അലങ്കാരം ശരിയായി, ഭഗവാൻ മത്സ്യാവതാരമായി വന്നു. എനിക്ക് ഒരുപാട് സന്തോഷമായിട്ടോ, ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ടല്ലോ. പിറ്റേന്ന് ഞങ്ങൾ ഗുരുവായൂരെത്തി. നവംബർ ഇരുപത്തഞ്ചാം തീയതി ഭഗവാന്റെ നാരായണീയ സമർപ്പണത്തിൽ പങ്കെടുക്കാൻ സാധിച്ചു.
ഉച്ചപൂജാലങ്കാരം കണ്ട് തൊഴാൻ സാധിച്ചു. ഉച്ചഭക്ഷണം കഴിക്കാൻ സാധിച്ചു. എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് ഭഗവാൻ എനിക്ക് തന്നത്. ഇതെല്ലാം ഈ ഗ്രൂപ്പിൽ വന്നതിന് ശേഷം എനിക്കുണ്ടായ ഭാഗ്യങ്ങളാണ്. അതിന് നന്ദി പറയേണ്ടത് ശ്രീകാന്ത് സാറിനോടും കുടുംബത്തോടുമാണ്. പിന്നെ ഈ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും ഈ ഗ്രൂപ്പിൽ എത്തിപ്പെടാൻ സാധിച്ചത് വലിയ അനുഗ്രഹമായി ഞാൻ കരുതുന്നു. എൻ്റെ ഈ അനുഭവം സാറിൻ്റെ ശബ്ദത്തിൽ പറഞ്ഞു കേൾക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ട്. ഒരുപാട് നീണ്ടുപോയെങ്കിൽ ക്ഷമിക്കണം. നീണ്ടുപോയൊന്നുമില്ല കേട്ടോ. ഞാൻ പറയില്ലേ, ഭഗവാന്റെ അനു അനുഭവം എത്ര നീണ്ടാലും കുഴപ്പമില്ല. നല്ലോണം എഴുതി അയച്ചെന്നാൽ അത്രയും സുഖം. നല്ല മനസ്സിലാവുന്ന ഭാഷയിൽ, മനസ്സിലാവുന്ന രീതിയിൽ, കുറച്ച് വലുപ്പത്തിൽ. പിന്നെ ടൈപ്പ് ചെയ്ത് അയച്ചാൽ കുഴപ്പമില്ല, സുഖമായിട്ട് വായിക്കാമല്ലോ. അപ്പോൾ വായിക്കുമ്പോൾ അതിൻ്റെ ഒരു സുഖം കിട്ടും, കേൾക്കുന്നവർക്കൊരു സുഖം കിട്ടും, യാതൊരു തടസ്സം ഉണ്ടാവില്ല. ഇങ്ങനെയുള്ള അനുഭവങ്ങളാണല്ലോ നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. ഗുരുവായൂർ അങ്ങനെ പ്രാർത്ഥിക്കുക പോവാൻ. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കുക, കണ്ണടച്ചിരുന്ന് ആലോചിച്ച് നോക്കുക, അപ്രതീക്ഷിതമായിട്ട് ഗുരുവായൂർ പോകാൻ ആ ചാൻസ് കിട്ടുന്നു. നിങ്ങൾ ഒട്ടനെ ഒരുങ്ങി അങ്ങോട്ട് പോവാണ്. പോവാൻ നോക്കുമ്പോൾ കുറച്ച് മഞ്ചാടി മണികൾ കിട്ടുന്നു, പറഞ്ഞ അനുഭവം ശരിയാവുന്നു. എല്ലാം കൊണ്ടും പോസിറ്റീവല്ലേ. വേറെ ഒന്നും പറയാനില്ല ഈ അനുഭവത്തെക്കുറിച്ച്. ഇതാണ് ഏറ്റവും മനോഹരമായ അനുഭവങ്ങളിലൊന്നാണല്ലേ. വേറെ ഒന്നും പറയുന്നില്ല. ഹരേ കൃഷ്ണ.